ആമി, ഇന്ന് എൻ്റെ ഒപിയിൽ ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അവർ പറഞ്ഞു, ഡോക്ടറെ ഞാൻ എന്തിനാ ഡോക്ടേഴ്സിനെ കാണുന്നത്, BP മാറുമ്പോൾ എനിക്ക് സ്വയം മനസ്സിലാവും, അതിനനുസരിച്ച് ഞാൻ BPയുടെ മരുന്ന് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യും. അവർ BPയുടെ ഡോസ് കൂടിയ മരുന്ന് ഫാർമസി വാങ്ങാൻ ചെന്നപ്പോൾ അവരെൻ്റെ അടുത്ത് ആ അമ്മച്ചിനെ പറഞ്ഞയച്ചതാണ്. BP ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ലോ നോർമലായി. അവരുടെ ആവശ്യം അവർക്ക് ഡോസ് കൂടിയ BPയുടെ മരുന്ന് വേണമെന്നുള്ളതായിരുന്നു. അതെന്തിനാ? അവർക്ക് ഇന്നലെ രാത്രി ഒരു തലവേദന ഉണ്ടായിരുന്നു പോലും. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്ന് വേണ്ട എല്ലാവിധ ജീവിതശൈലി രോഗങ്ങളും, നടുവേദനയും മുട്ടുവേദനയും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒക്കെ ഉള്ളവരാണ്. എന്താ ചെയ്യുക, അവർ സ്വന്തമായിട്ടാണ് ചികിത്സിക്കുന്നത്. ഞാൻ ആ ഒരു ഷോക്കിൽ ചോദിച്ചു, ബിസ്ക്കറ്റ് എണ്ണ പലഹാരങ്ങളൊക്കെ കഴിക്കാറുണ്ടായിരുന്നു.
ഡോക്ടറെ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, സ്ഥിരം കഴിക്കാറുണ്ട്.
ചായയിൽ മധുരമിട്ട് കുടിക്കുന്ന കാര്യം ചോദിച്ചപ്പോഴോ ഷുഗർ ആയതുകൊണ്ട് മധുരം ഇടില്ല എന്നും പറഞ്ഞു. സത്യാവസ്ഥ എന്താണെന്നറിയോ? നമ്മൾ ഈ ഷുഗർ കട്ട് ചെയ്തതുകൊണ്ട് മാത്രം ഷുഗർ കുറയത്തില്ല. നമ്മൾ ഈ കൊഴുപ്പുള്ള ഭക്ഷണം ഒഴിവാക്കിയത് കൊണ്ട് മാത്രം കൊളസ്ട്രോളും കുറയത്തില്ല. നമ്മൾ മരുന്നുകൾ ഒരുപാട് കഴിച്ചത് കൊണ്ട് മാത്രം BP കുറയത്തില്ല. ആദ്യം നമ്മളെല്ലാവരും ചെയ്യേണ്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈല് അഡോപ്റ്റ് ചെയ്യാണ് വേണ്ടത്. മനസ്സിലായോ?
ഈ BP കൂടിയാ എന്താ പ്രശ്നം?
ഉയർന്ന BP ഉണ്ടാവുന്ന കണ്ടീഷനിൽ പക്ഷാഘാതം, സ്ട്രോക്ക്, ഹൃദ്രോഗങ്ങൾ, കണ്ണിനും വൃക്കയ്ക്കും പ്രശ്നങ്ങൾ വരിക, ഓർമ്മ നഷ്ടം, ഡിമെൻഷ്യ, പിന്നെ രക്തക്കുഴലുകൾ വീർത്തുകയും അതിങ്ങനെ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്, അന്യൂറിസംസ് എന്ന് പറയും. അത് അങ്ങനത്തെ മരണം വരെ സംഭവിക്കാൻ ചാൻസ് ഉള്ള ഒരു സീരിയസ് കണ്ടീഷനാണ് BP, ഉയർന്ന BP എന്ന് പറയുന്നത്. അതൊരിക്കലും നമ്മൾ ലാഘവത്തോടു കൂടി തള്ളിക്കളയാൻ പറ്റില്ല. ഈ മരുന്ന് കഴിക്കേണ്ടുന്നത് ആവശ്യം തന്നെയാണ്, പക്ഷെ എന്നാലും നമ്മൾ ജീവിതശൈലി മാറ്റങ്ങളാണ് ആദ്യം കൊണ്ടുവരാനുള്ളത്. നമ്മൾ 6 മാസത്തിലൊരിക്കലെങ്കിലും കൃത്യമായിട്ട് ചെക്കപ്പ് നടത്തി ജീവിതശൈലി രോഗങ്ങളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം. ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ ജീവിതശൈലി രോഗങ്ങളുണ്ടെങ്കിൽ തന്നെ മരുന്നിനോടൊപ്പം കൃത്യമായിട്ട് വ്യായാമവും ജീവിതശൈലി മാറ്റങ്ങളും കൃത്യമായ ഒരു ഭക്ഷണ ക്രമീകരണമൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ജീവിതശൈലി രോഗങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റും.